ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ US നടത്തിയ ആക്രമണങ്ങളുടെ ആഘാതം പെരുപ്പിച്ചു കാണിക്കുകയാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. ഇസ്രയേൽ ഇറാൻ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ആദ്യമായി പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇസ്രയേലിന് എതിരായ ഇറാന്റെ വിജയം എന്നാണ് ഖമേനി ഒരു ടെലിവിഷൻ പ്രസംഗത്തിൽ വിശേഷിപ്പിച്ചത്. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് ഒരിക്കലും വഴങ്ങില്ല എന്ന് ആവർത്തിച്ച അദ്ദേഹം വാഷിംഗ്ടണിന്റെ മുഖത്തേറ്റ അടിയാണിതെന്നും പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് സംഭവങ്ങളെ അസാധാരണമായ രീതിയിൽ പെരുപ്പിച്ചു കാണിക്കുന്നു. അദ്ദേഹത്തിന് ഈ അതിശയോക്തി ആവശ്യമാണെന്ന് മനസ്സിലായി. ഇറാന്റെ ആണവ പദ്ധതി പതിറ്റാണ്ടുകൾ പിന്നോട്ടു പോയെന്ന US വാദങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഖമേനി വ്യക്തമാക്കി. ഇറാന്റെ ആണവ സൗകര്യങ്ങൾക്ക് കാര്യമായ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നും അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. എന്നിരുന്നാലും US ആക്രമണങ്ങൾ വിനാശകരമാണെന്ന് ട്രംപ് വാദിച്ചു. ഇറാന്റെ ഫൊർദോ പ്ലാന്റ് ഉൾപ്പെടെയുള്ളവ അമേരിക്കൻ B-2 ബോംബറുകൾ നശിപ്പിച്ചതായി ട്രംപ് അവകാശപ്പെട്ടിരുന്നു. ആക്രമണത്തിന് തൊട്ടുമുൻപ് ഇറാൻ യുറേനിയം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി എന്ന വാദത്തെയും ട്രംപ് തള്ളിക്കളഞ്ഞു. ഒന്നും പുറത്തെടുത്തിട്ടില്ല, വളരെ അപകടകരമാണ്, വളരെ ഭാരമുള്ളതും നീക്കാൻ പ്രയാസമുള്ളതുമാണ് എന്നും അദ്ദേഹം ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ഇസ്ലാമിക് റിപ്പബ്ലിക് വിജയിച്ചു, പ്രതികാരമായി അമേരിക്കയുടെ മുഖത്ത് കനത്ത പ്രഹരമേൽപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഖമേനി അത്തരം അവകാശവാദങ്ങളെ തള്ളിക്കളയുകയാണ് ഉണ്ടാകുന്നത്. എന്നാൽ ചരിത്രപരമായ വിജയമെന്നായിരുന്നു ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. അതേസമയം ഇറാന്റെ മിസൈൽ പ്രതികാരം ഇസ്രയേലിനെ തകർച്ചയുടെ വക്കിലെത്തിച്ചതായി ഖമേനിയും ചൂണ്ടിക്കാട്ടി. മാധ്യമങ്ങൾ ഓപ്പറേഷനെ തെറ്റായി ചിത്രീകരിച്ചുവെന്ന് പെന്റഗൺ മേധാവി പീറ്റ് ഹെഗ്സത്ത് ആരോപിച്ചു. ഫൊർദോ ആണവ നിലയത്തിലും മറ്റൊരു ഭൂഗർഭ സൈറ്റിലും അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചതായും അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ടോമോഹോക്ക് മിസൈലുകൾ മൂന്നാമത്തെ കേന്ദ്രത്തെ ലക്ഷ്യമിട്ടതായും അദ്ദേഹം പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ പ്രസിഡന്റ് ട്രംപ് സൃഷ്ടിച്ചു. ഇറാന്റെ ആണവ ശേഷികളെ ഇല്ലാതാക്കി, ഹെഗ്സത്ത് കൂട്ടിച്ചേർത്തു. അതേസമയം US വ്യോമാക്രമണത്തിന് മുൻപ് 3 ആണവ കേന്ദ്രങ്ങളിൽ നിന്നായി 400 കിലോഗ്രാം യുറേനിയം ഇറാൻ രഹസ്യമായി നീക്കം ചെയ്തു എന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുകയാണ്. ആണവ പദ്ധതി പുനരാരംഭിക്കുന്നത് അമേരിക്ക തടയുമെന്ന് US deputy JD Vance ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭാവിയിലൊരു ആണവായുധം നിർമ്മിക്കുമെങ്കിൽ അവർക്ക് വീണ്ടും വളരെ ശക്തമായ ഒരു അമേരിക്കൻ സൈന്യത്തെ നേരിടേണ്ടി വരും എന്നാണ് വാൻസ് പറഞ്ഞത്. അതേസമയം ആണവ പ്ലാന്റുകളിലെ നാശനഷ്ടം വിലയിരുത്താൻ ഇറാൻ ഒരുങ്ങുകയാണ്. പദ്ധതി തകർക്കാനായില്ല എന്ന US intelligence റിപ്പോർട്ടിന് പിന്നാലെയാണ് ഇറാന്റെ നീക്കം. പ്ലാന്റിലുണ്ടായ നാശത്തിന്റെ സ്വഭാവത്തിനനുസരിച്ചാകും തുടർ ചർച്ചകളിൽ ഇറാൻ സഹകരിക്കുക. ഇറാൻ ആവശ്യമായ സിവിലിയൻ ആണവ പദ്ധതിക്ക് സഹായം നൽകാൻ US ആലോചിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അടുത്തയാഴ്ച ഇറാനുമായി ഒന്നിച്ചിരിക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവന ഇറാൻ വിദേശകാര്യ മന്ത്രാലയം തള്ളി. 12 ദിവസങ്ങൾ നീണ്ട യുദ്ധത്തിനൊടുവിൽ വെടിനിർത്തലിലാണ് ഇസ്രയേലും ഇറാനും. ഇരുകൂട്ടരും ഒരേപോലെ വിജയം പ്രഖ്യാപിക്കുന്നുണ്ട്. ആണവ പ്ലാന്റുകളിൽ US നടത്തിയ ആക്രമണത്തിന്റെ ആഘാതം ഇറാൻ ആണവ ഏജൻസി വിലയിരുത്തും. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഭാവി പദ്ധതികൾ തീരുമാനിക്കുക. ഇത് US-ഉമായുള്ള വരാനിരിക്കുന്ന ചർച്ചകളിൽ രാജ്യം മുന്നോട്ട് വയ്ക്കും. പ്ലാന്റിന് നാശമുണ്ടായെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഇത് പദ്ധതി ഇല്ലാതാക്കും വിധത്തിലാണോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. News desk, Keralakaumudi.